നമസ്കാരം, Bigg Boss Malayalam season seven episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. സോറി, ഇന്ന് കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ് രാവിലെ വീഡിയോസ് ഒന്നും ഇടാൻ സാധിക്കാത്തത്. എന്തായാലും നമുക്ക് എപ്പിസോഡ് റിവ്യൂയിലേക്ക് പോകാം. ആദ്യമേ ഏറ്റവും പ്രധാനമായി നമുക്ക് പറയാനുള്ളത്, ഇന്ന് ഗെയിം ചേഞ്ചർ റിയാസ് സലീമിന്റെ എൻട്രി ഉണ്ടായിരുന്നു. നമുക്കറിയാം, നമ്മുടെ ബിഗ് ബോസിൽ തന്നെ എക്കാലത്തെയും ഏറ്റവും നല്ലൊരു വൈൽഡ് കാർഡ് ആരെന്ന് ചോദിച്ചാൽ അത് റിയാസ് സലീം തന്നെ. ഇതുവരെ അതിന് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഒരു ഗെയിം ചേഞ്ചർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു ഗെയിം ചേഞ്ചർ ആണ്. അവന്റെ ചൊറിച്ചിൽ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് മറ്റൊരു സത്യം. അതൊക്കെ ഇരിക്കട്ടെ. അങ്ങനെ ഗെയിം ചേഞ്ചറായി ആയിരുന്ന റിയാസ് സലീം ഇന്ന് ഗസ്റ്റായിട്ട് കയറി വരുന്നു. അതുപോലെ തന്നെ ഇന്നലെ വന്ന ശോഭയും ഈ പറയുന്ന ഷിയാസ് കരീമും എന്ത് ചെയ്യുന്നു, പുറത്ത് പുറത്തു പോകുന്നു. അറിയാലോ, അവരെ കൊണ്ട് വലുതായിട്ടൊന്നും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ കൊണ്ട് വലുതായിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. വളരെ വേസ്റ്റ് ആയിട്ടുള്ള രണ്ട് ഗസ്റ്റുകളായിരുന്നു അവർ രണ്ടുമെന്നാണ് എന്റെ ഒരു വിലയിരുത്തൽ. ഇന്ന് പ്രത്യേകിച്ച് പറയാനുള്ളത്, അതായത് റിയാസ് സലീമിന്റെ ഈ പറയുന്ന അടിമകളായി മാറുന്ന കുറെ വീട്ടുകാരാണ്. റിയാസ് സലീം പറയുന്നത് പോലെയൊക്കെ ചെയ്ത് ആഹാരത്തിൽ ഉപ്പ് വരെ വാരിയിടാൻ വേണ്ടി തയ്യാറായ ആര്യനെയും ആതിരയും ഇവിടെ വളരെ ചെറുതായി എനിക്ക് തോന്നുന്നു. വളരെ മോശപ്പെട്ട ഒരു കളിയാണ് അവർ പുറത്തെടുത്തത് എന്ന് ഞാൻ പറയും. കാരണം റിയാസ് സലീമിന്റെ ഗെയിമിൽ ഇവർ അകപ്പെടുകയായിരുന്നു. റിയാസ് സലീമിന്റെ എയിം ഒന്ന് ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. ആരാണ്? ലക്ഷ്മിയെ എന്ത് ചെയ്യണം, ലക്ഷ്മിയെ അവിടെ പെടുത്തുക, ലക്ഷ്മിയെ കുറ്റക്കാരനാക്കുക, ലക്ഷ്മി എന്ത് ചെയ്യണം, ലക്ഷ്മിയുടെ ടാസ്കിൽ നിന്ന് അല്ലെങ്കിൽ അവളുടെ ഡ്യൂട്ടിയിൽ നിന്ന് അവൾ ഫെയിൽ ആവണം, അവളെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണം. അതായത് ഈ ലക്ഷ്മിയിലേക്ക് എതിരാ എതിരായിട്ടുള്ള ഒരു വൈരാഗ്യമാണ്. ആ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള മത്സരാർത്ഥികളെ എന്ത് ചെയ്തു, ഈ റിയാസ് സലീം കരുക്കളാക്കി മാറ്റി. അവിടെയൊക്കെ റിയാസ് സലീമിന്റെ താളത്തിന് തുള്ളുന്ന തുള്ളുന്ന വെറും വെറും എന്താ വേസ്റ്റുകളായി മാറുകയായിരുന്നു അവിടുത്തെ ഈ പറയുന്ന ആര് ആ പിന്നെ മത്സരാർത്ഥികൾ. അത് ആദിലെ ആയിക്കോട്ടെ, ആര്യനാരെയിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് ഇത്തിരി പിന്നെ നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു തെറ്റായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ അവൻ തുള്ളിച്ചാടി എന്ത് തേങ്ങയും ചെയ്യും. ആരുടെ മാനിപ്പുലേഷനിലും വീഴുന്ന ഒരാളാണ് ഈ പറയുന്ന ആര്യൻ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ആര്യൻ പറയുന്ന പറഞ്ഞതനുസരിച്ച് എന്ത് ചെയ്യുന്നു, പലതരത്തിലുള്ള വൃത്തികെട്ട ആക്ട് വരെ പിന്നെ ആദില ചെയ്യുന്നുണ്ട്. അതായത് ഇവർക്ക് പനീറിന്റെ എന്തോ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് അവിടെ നമ്മുടെ ആര് നമ്മുടെ ഒനിയിൽ ഒനിയിൽ ആഹാരം പാകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ ഗസ്റ്റിന് കൊടുക്കാൻ വേണ്ടി അവിടെ തന്നെ ആ ആഹാര പാത ആഹാരം ഉണ്ടാക്കുന്ന ഒരു ആഹാര പദാർത്ഥത്തിൽ കൊണ്ട് ഉപ്പിടുക എന്ന് പറയുന്നത് ഏറ്റവും വളരെ മ്ലേച്ഛമായ ഒരു ഒരു വസ്തുവായിരുന്നു. അത് ഇവന്റെ വാക്ക് കേട്ടവൻ ചെയ്യുന്നു. അതുമല്ല, ഇവിടെ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന അനീഷിനും അനീഷിനും നമ്മുടെ ഷാനവാസിനും പണി കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, അവരുടെ ബെഡ്ഷീറ്റൊക്കെ വലിച്ചെറിയുന്നു, ടിഷ്യൂ പേപ്പറൊക്കെ വലിച്ച് പിന്നെ എന്ത് ചെയ്യുന്നു, ഫ്രണ്ടിൽ കൊണ്ടിടുന്നു. അവിടെയൊക്കെ ഏറ്റവും കൂടുതൽ ഈ ഇതിനെയൊക്കെ അതിജീവിച്ച താരം ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ പറയുന്ന നമ്മുടെ പിന്നെ റിയാസ് സലീമിന്റെ റിയാസ് സലീമിന്റെ ഗെയിമിനെ തകിടം മറിച്ചത് ഷാനവാസും അനീഷുമായിരുന്നു. അതായത് ഇവരൊക്കെ ഇതൊക്കെ ചെയ്തിട്ട് ഇതൊന്നും ഒരു കംപ്ലൈന്റും പോലും പറയാതെ ഇവിടെ ഈ ഇവരിത് ചെയ്ത് ചെയ്തപ്പോൾ ഈ പറയുന്ന റിയാസ് സലീമും ഷാനവാസിനോടും അനീഷിനോടും പറയുന്നത് നിങ്ങൾക്ക് ചെയ്യാൻ വയ്യെങ്കിൽ ജി എമ്മിനോട് പറഞ്ഞാൽ ജി എം നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്യൂട്ടി മാറ്റിത്തരും എന്ന് അവർക്കൊരു ഹിന്റൊക്കെ ഇട്ടു. പക്ഷെ അവരതിൽ വീണില്ല. അവിടെ വീഴാതെ പിടിച്ചിരുന്നത് വീണ്ടും ഈ പറയുന്ന ആരൊക്കെയാണ്, ഷാനവാസും ഈ പറയുന്ന അനീഷുമാണ്. അപ്പൊ ഇന്നത്തെ ഗെയിമിൽ ഏറ്റവും ഹീറോ ആരെന്ന് ചോദിച്ചാൽ എടുത്തു പറയാനുള്ളത് ഷാനവാസായിരുന്നു. ഷാനവാസായിരുന്നു പറഞ്ഞാൽ നമുക്ക് എന്തൊക്കെ യുവമാർ ചെയ്ത് നമ്മൾ ഇത് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഒരൊറ്റ തിരിച്ചൊരു ഒരു വാക്ക് പോലും മിണ്ടാതെ ആ പണി കൃത്യമായിട്ട് അവർ ചെയ്തു. അതിലെ അവരെ അപ്രീഷിയേറ്റ് ചെയ്യണം. അവിടെ ആ റിയാസ് സലീം തോറ്റുപോവുകയാണ് ചെയ്തത്. അതുമല്ല, പുറത്ത് വലിച്ച് വലിച്ചിട്ട ടിഷ്യൂ പേപ്പറുകൾ അവിടെ ചെന്നവർ പറയുന്നത് ഇനി അവരൊക്കെ എന്തൊക്കെ ചെയ്താലും നമ്മൾ ഒരു ഇതൊക്കെ നമുക്ക് എന്താണ് നമുക്കൊരു ഉത്സാഹമാണ്, ഏഹ് നമ്മൾ ഹാപ്പി ആയിട്ട് ഇത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, അവരെല്ലാം ആ ടിഷ്യൂ പേപ്പർ എല്ലാം എടുത്ത് തൂത്ത് ഒതുക്കി അവിടെ അത്രയും ക്ലീൻ ആക്കി. അപ്പൊ ഇവിടെ ജയിച്ചതാരാ? ഇവിടെ ജയിച്ചത് ഷാനവാസും അനീഷും അടങ്ങുന്ന ടീമാണ്. അവരെ കൃത്യമായിട്ട് അവരെ ഡ്യൂട്ടി ചെയ്യുകയും ചെയ്തു. ഈ പറയുന്ന റിയാസ് സലീമിന്റെ ഗെയിമിനെ തകിടം മറിക്കുകയും ചെയ്തു. റിയാസ് സലീം വിചാരിച്ച് അവർ ഡ്യൂട്ടി ചെയ്യാതെ അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, പ്രശ്നങ്ങൾ ഉണ്ടാക്കി വന്നിട്ട് എന്ത് ചെയ്യും, ഈ പറയുന്ന ലക്ഷ്മിയുടെ അടുത്ത് വന്ന് പരാതി പറയും. ലക്ഷ്മിക്ക് ഇവരും കൂടി അവിടെ നിന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ലക്ഷ്മിക്ക് വേറെ ആളെ ആളുകളെ അവിടെ പിന്നീട് അപ്പോയിന്റ് ചെയ്ത ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോ ലക്ഷ്മി ഈ ടാസ്കിൽ പരാജയപ്പെടും. ഇതായിരുന്നു റിയാസ് സലീമിന്റെ ബുദ്ധി. ബുദ്ധിയിൽ ആര് വീണില്ല? ഈ പറയുന്ന നമ്മുടെ ഷാനവാസും അനീഷും വീണില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഇന്നത്തെ എപ്പിസോഡിലും ഹീറോ ആരെന്ന് ചോദിച്ചാൽ അത് ഷാനവാസും അനീഷുമാണെന്ന് എനിക്ക് വീണ്ടും പറയേണ്ടതായിട്ട് വരും. അടുത്ത് വീണ്ടും ഈ പറയുന്ന ഒനീലിനെ കൊണ്ട് ഒനീലിനെയും ഈ പറയുന്ന നമ്മുടെ ഷിജിനെ ജിഷിനെയും ആ അവിടെ നിന്ന്, അതായത് ഇവിടെ നമ്മുടെ കിച്ചണിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം കൃത്യമായിട്ട് നടപ്പിലാക്കി വിജയിക്കുകയും ചെയ്തു. അതിനെ കൂട്ടു നിർത്തിയത് അല്ലെങ്കിൽ കൂട്ടു നിർത്തിയത് ആരൊക്കെയാണ്? ഈ പറയുന്ന ആര്യനെയും ആദിലയും പോലുള്ളവരെയാണ്. ആദില അതിൽ വീണു കൊടുത്തു കൊണ്ട് ആഹാരത്തിൽ ഉപ്പിടുന്ന ലെവലിലേക്ക് വരെ ഈ പറയുന്ന ആദില പോയി എന്നുള്ളതും വളരെ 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 മെച്ചമായ ഒരു പരിപാടിയായി പോയി. അവിടെയൊക്കെ ആ ഒണിയിലിന് സ്കോർ ചെയ്യാൻ കഴിഞ്ഞു. ഇവിടെയൊക്കെ നമ്മുടെ പിന്നെ ലക്ഷ്മി ഒരു തരത്തിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു. ലക്ഷ്മി റിയാസിന്റെ മുമ്പിൽ ജയിക്കുകയായിരുന്നു എന്നുള്ള എന്നുള്ള ഒരു ഫീലിംഗ് ആണ് എനിക്കുണ്ടായത്. കാരണം വന്ന് കയറിയ ആ സമയം തൊട്ട് തന്നെ എൽ ജി ബി ടി ക്യൂക്ക് എതിരായിട്ട് നടത്തിയ പരാമർശത്തെ ചൊല്ലിയായിരുന്നു ഇവിടുത്തെ തർക്കങ്ങൾ. ഈ പറയുന്ന ലക്ഷ്മിയും നമ്മുടെ റിയാസ് സലീമുമായിട്ട് വളരെ ഫൈറ്റ് നടന്നു. അവിടെയൊക്കെ ലക്ഷ്മി പിടിച്ചു നിൽക്കുന്നതായിട്ട് കാണുന്നു. അതിന് കാരണം ഒന്നുണ്ട്. അതായത് ലക്ഷ്മി പറഞ്ഞത് എന്താ? ലക്ഷ്മി പറഞ്ഞത് ഇതെനിക്ക് നോർമലൈസ് ചെയ്യാ ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള പിന്നീട് ഒപ്പീനിയൻ ആണ്. അത് നമുക്ക് ആരെയും ആരുടെയും പേഴ്സണൽ പിന്നീട് ഒപ്പീനിയൻ നമുക്ക് ഒന്നും പറയാനില്ല. പക്ഷേ ലക്ഷ്മി പറഞ്ഞ മറ്റൊരു കേസുണ്ട്, ഇവരെയൊന്നും വീട്ടിൽ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാൻ പാടില്ല, ഇവരെയൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് എന്ന് പറഞ്ഞതിനോടാണ് നമ്മളെല്ലാവരും എതിർത്തത്. അതുപോലെ തന്നെ അതേ അതേ ഒരു തെറ്റ് തന്നെയാണ് റിയാസ് സലീം ഇവിടെ ഇവിടെ പ്രയോഗിച്ചത്. അതായത് നിന്നെ നീ ഇവിടെ വന്ന് ഈ ഒരു സംഭവം കാണിച്ചത് കുറെ കുറെ ലൂസേഴ്സിന്റെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞത്. അതായത് പുറത്ത് ആ നിൽക്കുന്നവരെ ലൂസേഴ്സ് ആണ്, അവരെല്ലാം മണ്ടന്മാരാണ്, അവരൊക്കെ ഒരു ഒരു ഗതിയുമില്ലാത്ത ഒന്നിനും കൊള്ളാത്തവരാണ് എന്ന് പറഞ്ഞ ആ പരാമർശവും ലക്ഷ്മി പറഞ്ഞ പരാ പരാമർശം രണ്ടും ഒരുപോലെ ആയിപ്പോയി എന്നാണ് എന്റെ ഒരു തോട്ട്. മനസ്സിലായോ? ലക്ഷ്മി പറഞ്ഞ എന്താണ് ഇവിടെ? ലക്ഷ്മി ഈ പറയുന്നു അവളെ ഈ ഒരു L G B T Q കമ്മ്യൂണിറ്റിയെ normalise normalise ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ശരി, അവളുടെ ഒപ്പീനിയൻ. അതിന്റെ കൂടെ അവൾ പറഞ്ഞ ഒരു വാക്കിലാണ് നമ്മളെല്ലാം വിമർശിച്ചത്. വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലാത്തവരാണ് നിന്നെ, നീ വീട്ടിൽ കയറ്റില്ല അത് നിന്റെ ഒപ്പീനിയനാണ്, മറ്റുള്ളവർക്ക് ആർക്കും നീ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് എന്ന് പറയുമ്പോഴാണ് നമ്മുടെ ഇവിടെ എതിർത്തത്. അതുപോലെ തന്നെയാണ് റിയാസ് സലീം ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഇവൾക്ക് വോട്ട് കൊടുക്കുന്നവരെല്ലാം എന്താണ് ലൂസേഴ്സ് ആണ് എന്ന് പറയുന്നതും അതും അതും തെറ്റാണ്. അതും വളരെ വലിയ തെറ്റാണ്. മനസ്സിലായി? അതൊക്കെ ഓരോരുത്തരുടെ ഒപ്പീനിയൻ ആണ്. അവരുടെയൊക്കെ ചിന്താഗതികൾ മാറും തോറും അത് മാറിക്കൊണ്ടിരിക്കും. മനസ്സിലായോ? അപ്പൊ അവിടെയും ഈ പറയുന്ന ലക്ഷ്മി സ്കോർ ചെയ്തതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. റിയാസ് സലീമിനെ ലക്ഷ്മിയോട് അത്രയ്ക്ക് അങ്ങോട്ട് അടിച്ചിരുത്താൻ പറ്റിയില്ല എന്നും എനിക്കൊരു ഫീൽ ഉണ്ടായി. ഇനി റിയാസ് സലീമിന് ഒരു സീക്രട്ട് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ടാസ്കിൽ റിയാസ് സലീം തോറ്റു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെയെന്ന് വെച്ചാൽ മൂന്ന് സീക്രട്ട് ടാസ്ക് ആണ് കൊടുത്തത്. അതായത് നാളെ മോർണിംഗ് സോങ് പിന്നെ കേൾക്കുന്നതിന് മുമ്പായിട്ട് മുന്നേ മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, മറ്റൊന്നുമല്ല, ജിസേലിനെയും ആര്യനെയും ഈ പറയുന്ന അനുമോളെയും ഒത്തു കൊണ്ടുവന്ന് സ്റ്റോർ റൂമിലുള്ള ക്യാമറ ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഒരു ഫോട്ടോ എടുപ്പിക്കണം. അത് കൃത്യമായിട്ട് ജിസേലിന് വയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് ചെയ്തതായിട്ട് ഇപ്പൊ ഞാൻ എപ്പിസോഡിൽ കണ്ടു. രണ്ടാമത്തത് അനീഷിനെ കൊണ്ട് നമ്മുടെ ഷാനവാസിനെ I love you my dear friend എന്ന് പറയിപ്പിക്കണം. അതും കൃത്യമായിട്ട് ചെയ്തു. പക്ഷെ മൂന്നാമത്തെ ടാസ്ക് മൂന്നാമത്തെ ടാസ്ക് കൊടുത്ത ഇതാണ്, കണ്ണാം തുമ്പി പോരാമോ എന്നുള്ള പാട്ട് അഞ്ചു പേരെ കൊണ്ട് വ്യത്യസ്ത സമയങ്ങളിൽ ചെയ്യിപ്പിക്കണമെന്നായിരുന്നു ടാസ്ക് ആണല്ലോ. അഞ്ചു പേരെ കൊണ്ട് കണ്ണാം തുമ്പി പോരാമോ എന്ന പാട്ട് വ്യത്യസ്ത സമയങ്ങളിൽ പാടിപ്പിക്കണമെന്നായിരുന്നു ടാസ്ക്. പക്ഷെ ഇവിടെ ചെയ്തത് നമ്മൾ എപ്പിസോഡിൽ കണ്ടത് എല്ലാ എല്ലാവരും കൂടി ഒത്ത് ഒരേ സമയത്ത് പാടുന്നതായിട്ടാണ് കണ്ടത്. അപ്പം അവിടെ ആ ടാസ്ക് ഫെയിലായിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അതിന് ശേഷം ആ എനിക്കൊന്നും രണ്ടു മണിക്ക് ശേഷം ഒന്നും ഇനിയൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പം ഇനി അപ്പൊ അതിന്റെ അർത്ഥം യഥാർത്ഥത്തിൽ ഈ ഒരു ടാസ്ക് ഫെയിലായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഈ ഒരു നമ്മുടെ ഹോട്ടൽ ടാസ്കിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഹോട്ടൽ ടാസ്ക് മഹാബോറായിരുന്നു എന്നുള്ളതല്ലാതെ റിയാസ് സലീം വന്ന് കുറച്ച് കുത്തിത്തിരിപ്പും അടിയും കാര്യങ്ങളൊക്കെ നടത്തിയെന്നല്ലാതെ ഹോട്ടൽ ടാസ്ക് നമ്മൾ പഴയ കണ്ട പോലത്തെ ഒരു ഒരു ഹോട്ടൽ ടാസ്ക് ആയിരുന്നില്ല. ഒരു ഇൻട്രസ്റ്റും തോന്നാത്ത ഒരു ടാസ്കായി മാറി. പലരും ഈ പറയുന്ന ഡ്യൂട്ടി വിട്ടുകൊണ്ട് അവരുടെ ക്യാരക്ടർ വിട്ടുകൊണ്ട് പലതും ചെയ്യുന്നതായിട്ട് കണ്ടു. ഇവിടെ സ്റ്റാർ കൊടുത്തതായിക്കോട്ടെ പലതിലും ആ പിന്നീട് എന്ത് എനിക്കത്ര ഒരു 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 ഉറക്കം തൂങ്ങിയ പോലുള്ള ഒരു ഫീലാണ് എനിക്ക് അവിടെ ഉണ്ടായിട്ട് ഉണ്ടായത്. റിയാസ് സലീം വന്ന് കുറെ കുറെ എന്ത് ചെയ്യുന്നു, അവനക്കൊന്ന് കുറച്ച് കുറച്ച് കണ്ടന്റുകൾ ഉണ്ടായി. പക്ഷെ ആ കണ്ടന്റുകൾ അല്ലെങ്കിൽ അവന്റെ കുത്തിത്തിരിപ്പിലും അവന്റെ കീഴിലൊക്കെ വീണ് പോയത് അവിടുത്തെ വീട്ടുകാരാണ്. വീട്ടുകാർ വീഴാൻ പാടില്ലായിരുന്നു. ഒരു ഗസ്റ്റ് വന്ന് എന്ത് പറഞ്ഞാലും ചെയ്യാൻ വേണ്ടി നിൽക്കരുതായിരുന്നു. അവിടെയൊക്കെ തന്റെയൊക്കെ ബുദ്ധി പ്രയോഗിക്കണമായിരുന്നു. ഇത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയണമായിരുന്നു. അവിടെയൊക്കെ ഫെയിൽ ആയി പോയത് ഈ കണ്ടസ്റ്റൻസ് ആണ്, മത്സരാർത്ഥികളാണ്. മനസ്സിലായോ? മത്സരാർത്ഥികൾക്ക് ഒരു ഗസ്റ്റ് വരുമ്പോൾ എന്ത് തെണ്ടിത്തനവും കാണിക്കുമ്പോൾ അവന്റെ വാലാട്ടിക്കൊണ്ട് ചെയ്യുന്നത് അക്ബർ ഉൾപ്പെടെ അക്ബർ ഒക്കെ ഉൾപ്പെടെ അവന് അവൻ പറയുന്നത് കേട്ട് ഈ ഓരോ പല വൃത്തികേടുകളും ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നു എന്നുള്ളതും ഈ പറയുന്ന മത്സരാർത്ഥികളുടെ ഒരു കഴിവുകേടായി ഞാൻ കണക്കാക്കുന്നു. ഇതായിരുന്നു ഈ എപ്പിസോഡിൽ എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.